എല്ലാവർക്കും നമസ്കാരം. Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് LSS exam 2025. ഈ ഒരു എക്സാമിനെ കുറിച്ച് ഒരു വിദ്യാർത്ഥി എന്ന നിലയിലും അല്ലെങ്കിൽ ഒരു പാരൻ്റ് എന്ന നിലയിലും അല്ലെങ്കിൽ ഒരു ടീച്ചർ എന്ന നിലയിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു എക്സാമിൻ്റെ സിലബസ്, ചോദ്യരീതി, ചോദ്യഘടന, സ്കോളർഷിപ്പ് കിട്ടാൻ എന്ത് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്യും. വീഡിയോ ഇഷ്ടമാവുന്നുണ്ട്, വീഡിയോ ഉപകാരമാവുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. തുടർന്നും LSS സംബന്ധിച്ച ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ, വീഡിയോകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും കൂടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് കൃത്യമായിട്ട് നോക്കാം. ഈ ഒരു പരീക്ഷയുടെ സിലബസ് എന്താണ് എന്ന് നോക്കാം. നാലാം ക്ലാസ് വരെ കുട്ടി നേടിയിരിക്കേണ്ട പഠന നേട്ടങ്ങൾ, ആശയങ്ങൾ, ധാരണകൾ, ശേഷികൾ, മനോഭാവങ്ങൾ തുടങ്ങിയവ പരിഗണിച്ചുകൊണ്ടുള്ളതായിരിക്കും ചോദ്യങ്ങൾ. ഇപ്പോൾ LSS സംബന്ധിച്ച് നോക്കുമ്പോൾ 1 മുതൽ അല്ലെങ്കിൽ കുട്ടി പഠിച്ചു വരുന്ന കാര്യങ്ങൾ നാലാം ക്ലാസ് വരെയുള്ള ആ കുട്ടി നേടിയിരിക്കേണ്ട വിവിധങ്ങളായിട്ടുള്ള പഠന നേട്ടങ്ങൾ, ആശയങ്ങൾ, ധാരണകൾ, ശേഷികൾ, മനോഭാവങ്ങൾ തുടങ്ങിയവ പരിഗണിച്ചിട്ടുള്ളതായിരിക്കും ചോദ്യങ്ങൾ. നാലാം ക്ലാസ്സിൽ ഈ അധ്യയന വർഷം ജനുവരി വരെ പഠിക്കേണ്ട പാഠഭാഗങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും വരിക. നാലാം ക്ലാസ്സിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഒരു നാലാം ക്ലാസ്സിൽ ഡിസംബർ വരെ തീർക്കേണ്ട പാഠഭാഗങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും ചോദ്യങ്ങൾ കൂടുതലായിട്ട് ചോദിക്കുക എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്തതായിട്ട് ചോദ്യ രീതിയെക്കുറിച്ചാണ് പറയുന്നത്. അറിവിൻ്റെ സ്വാംശീകരണവും പ്രയോഗവും, വിശകലനാത്മകത, വിലയിരുത്തൽ, നിലപാട് സ്വീകരിക്കൽ, സൃഷ്ടിപരത എന്നീ തലങ്ങളിൽ ചിന്താശേഷി പ്രയോഗിച്ച് ഉത്തരം കണ്ടെത്തേണ്ടവയും ഉയർന്ന ശേഷികൾക്ക് പ്രാമുഖ്യം നൽകുന്നവയുമായിരിക്കും ചോദ്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇത്രയും കാലം പഠിച്ചിട്ടുള്ള ആ അറിവിൻ്റെ പ്രയോഗം, പിന്നെ ഒരു കുറച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് വിശകലനം ചെയ്ത് ഉത്തരം എഴുതാൻ കഴിയുന്നത്, ഓരോ സന്ദർഭങ്ങളെ വിലയിരുത്തി ഉത്തരം എഴുതാൻ കഴിയുന്നത്, പിന്നെ കുട്ടിക്ക് കുട്ടിയുടേതായിട്ടുള്ള സൃഷ്ടിപരത പരിശോധിക്കുന്ന തലത്തിലുള്ള ചോദ്യങ്ങൾ എന്നിങ്ങനെ ഈ ഒരു ചിന്താശേഷി പ്രയോഗിച്ച് ഉത്തരം കണ്ടെത്തുന്ന ചോദ്യങ്ങളായിരിക്കും കൂടുതലായിട്ടും ചോദ്യം ഉണ്ടാവുക. ഇനി ഈ ഒരു പരീക്ഷയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ചോദ്യഘടന എന്ന് പറയുന്നത്. നമ്മുടെ ഈ ചോദ്യക്കടലാസുകൾ ബുക്ക്ലെറ്റിന്റെ രൂപത്തിലായിരിക്കും ഓരോ കുട്ടിക്കും ലഭിക്കുക. ഓരോ ചോദ്യത്തിനും തൊട്ടു താഴെ കൊടുത്തിട്ടുള്ള സ്ഥലത്താണ് കുട്ടി ഉത്തരം എഴുതേണ്ടി വരിക.
മൾട്ടിപ്പിൾ ചോയ്സ് മാതൃകയിലുള്ള ചോദ്യങ്ങളും ഒറ്റ വാക്കിലോ വാക്യത്തിലോ ഉത്തരമെഴുതേണ്ട ചോദ്യങ്ങളും വിശദമായി ഉത്തരമെഴുതേണ്ട ചോദ്യങ്ങളും ആയിരിക്കും പ്രധാനമായിട്ടുണ്ടാവുക. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ തൊട്ട് താഴെ, ചോദ്യത്തിന്റെ തൊട്ട് താഴെയാണ് നമ്മൾ ഉത്തരം എഴുതേണ്ടി വരിക. പ്രധാനമായിട്ടും മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ ഉണ്ടാവും. പിന്നെ ഒറ്റ വാക്കിലോ വാക്യത്തിലോ ഉത്തരം എഴുതേണ്ട ചോദ്യങ്ങൾ ഉണ്ടാവും. പിന്നെ വിശദമായിട്ട് ഉത്തരം എഴുതേണ്ട ചോദ്യങ്ങളും ഈ ഒരു LSSന്റെ പരീക്ഷയുടെ ഭാഗമായിട്ട് ഉണ്ടാവും. ആകെ പരീക്ഷ എത്ര മണിക്കൂറാണെന്ന് ചോദിച്ചാൽ 3 മണിക്കൂറാണ് പരീക്ഷ ഉണ്ടാവുക. 3 മണിക്കൂർ, 3 മണിക്കൂറാണ് നമുക്ക് പരീക്ഷ ഉണ്ടാവുക. ഇതിനെ തന്നെ പേപ്പർ 1, പേപ്പർ 2 എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ടാവും. പേപ്പർ 1-ൽ മലയാളം, കന്നഡ, തമിഴ് എന്നീ ഭാഷകൾ, അതിൽ നമുക്ക് എഴുതേണ്ടത് മലയാളമായിരിക്കും. പാർട്ട് ബി ഇംഗ്ലീഷ് ആയിരിക്കും. പാർട്ട് സി പൊതുവിജ്ഞാനമായിരിക്കും. അപ്പോൾ പാർട്ട് എ ഒന്നാം ഭാഷ അത് മലയാളമാണെങ്കിൽ ആ മലയാളത്തിന് നമുക്ക് 20 മാർക്കാണ് ഉണ്ടാവുക. പിന്നെ പാർട്ട് ബി ഇംഗ്ലീഷ്, ഇംഗ്ലീഷിന് 10 മാർക്കാണ് ഉണ്ടാവുക. പൊതുവിജ്ഞാനത്തിനും 10 മാർക്കാണ് ഉണ്ടാവുക. ഇങ്ങനെ 40 മാർക്കാണ് ടോട്ടൽ ഉണ്ടാവുക പേപ്പർ 1-ന്. ഇനി പേപ്പർ 2 നോക്കുകയാണെങ്കിൽ പേപ്പർ 2 ഒന്ന് പരിസര പഠനമാണ്. പരിസര പഠനത്തിന് 20 മാർക്കാണ്. പിന്നെ ഗണിതത്തിന് നോക്കിയാലും 20 മാർക്കാണ്. ഇങ്ങനെ 3 മണിക്കൂർ കൊണ്ട് 40ഉം 40ഉം 80 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് ചോദിക്കുക. അപ്പൊ ഈ ഒരു 80 മാർക്ക് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കുണ്ടാവുന്ന സമയം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 3 മണിക്കൂറായിരിക്കും. പേപ്പർ 1-ന് 1.5 മണിക്കൂറും അതേപോലെ പേപ്പർ 2-ന് 1.5 മണിക്കൂറും. അപ്പൊ രണ്ടും കൂടി 3 മണിക്കൂറായിരിക്കും പരീക്ഷ നമ്മൾക്ക് എഴുതാൻ കിട്ടുന്ന സമയം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഈ ഒരു സ്കോളർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. രണ്ട് പേപ്പറിനും കൂടി 60% അതിനു മുകളിലോ സ്കോർ ലഭിക്കുന്നവർ സ്കോളർഷിപ്പിന് അർഹത നേടും. അതായത് രണ്ട് പേപ്പറിനും കൂടി 48 മാർക്ക് നേടിയിരിക്കണം. അപ്പോൾ LSS scholarship കിട്ടാൻ 80 മാർക്കാണ്. 80 മാർക്കിൻ്റെ ടോട്ടൽ മാർക്കിൽ നമുക്ക് അതിൻ്റെ 60%, അതായത് 48 മാർക്കായിരിക്കണം നമുക്ക് ലഭിക്കേണ്ടത്. അത് പേപ്പർ എയിലും ബിയിലും ഇത്ര മാർക്ക് വേണം എന്നുള്ളതില്ല. പേപ്പർ എയിലത്തെയും പേപ്പർ ബിയിലത്തെയും തമ്മിൽ കൂട്ടി ആ ഒരു ഇതിൽ നിന്ന് നമുക്ക് ടോട്ടൽ 48 മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിദ്യാർത്ഥി ഈ ഒരു LSS സ്കോളർഷിപ്പിന് അർഹരാണ്. ഇനിയിപ്പോൾ ഈ LSS സ്കോളർഷിപ്പിൻ്റെ നമുക്ക് അതുമൂലം കിട്ടുന്ന കാര്യങ്ങൾ പറയാം. പ്രതിവർഷം 1000 രൂപ സ്കോളർഷിപ്പ് തുക നമുക്ക് LSS നേടുന്നതിലൂടെ കിട്ടും. ഒപ്പം പ്രശസ്തി പത്രവും കിട്ടും. സ്കോളർഷിപ്പ് 5, 6, 7 ക്ലാസ്സുകളിൽ തുടർച്ചയായി 3 വർഷം ലഭിക്കുകയും ചെയ്യും എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. 80 മാർക്കിൽ 48 മാർക്ക് വേണം നമുക്ക് ഈ ഒരു LSS scholarship കിട്ടാൻ.
എന്ന് തിരിച്ചറിയുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത്. LSSന്റെ ഓരോ വിഷയത്തെയും സംബന്ധിച്ച ക്ലാസ്സും അതേപോലെ തന്നെ ഒരുപാട് മാതൃകാ ചോദ്യങ്ങളൊക്കെ ഈ ഒരു ചാനലിലൂടെ ചെയ്യണമെന്നുണ്ട്. അതിന് നിങ്ങളെനിക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് തരണം. അപ്പോൾ ആ ഒരു ക്ലാസ്സുകൾ ഇനി ആവശ്യമാണ് എന്ന് എന്നെ ഒന്ന് അറിയിക്കാൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ മറ്റ് അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നതുവരെ thank you and have a nice day.